ചിലപ്പോൾ മൂത്തിട്ടുണ്ടാവും, വലിപ്പം ചിലപ്പോൾ ഇത്ര തന്നെ വെക്കുണ്ടാവുള്ളൂ. വേണ്ട മൂത്ത മാതിരി തന്നെയാണ്. സന്തോഷം വെണ്ടക്കറക്കാണ്. വെണ്ടക്കറക്കാൻ കിട്ടിയ കത്തിയൊക്കെ നിങ്ങൾ, അതാണ് കോമഡി. അയ് ഒരു ബക്കറ്റ് വെണ്ടക്ക കിട്ടിക്കണു.
മുഖം എടുക്കണ്ടായി.
അപ്പൊ സുഹൃത്തുക്കളെ, ഇന്നത്തെ പയർ വിളപ്പ് വിളവെടുപ്പ് കഴിഞ്ഞിട്ടോ. ഏ ഇത് കണ്ടങ്ങള് നമ്മുടെ പയറ് കായ്ച്ചു നിൽക്കണ്. എന്ത് രസമല്ലേ ഇങ്ങനെ കാണാന്. നിറയെ കൊല കുത്തിയിട്ടാണ് ഇത് കായ്ക്കണേ. ഏ ഇന്നത്തെ പയർ വിളവെടുപ്പ് കഴിഞ്ഞു. ഇനി കുറച്ച് വെണ്ടയും അതുപോലെ വെള്ളരിക്കയും ഒക്കെ വിളവെടുക്കാണ്ട് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. പിന്നെ അതിങ്ങനെ കണ്ടപ്പോഴേ ഇങ്ങനെ കായ്ച്ചിക്കണ ഇങ്ങനെ കണ്ടപ്പോൾ ജസ്റ്റ് നിങ്ങളെ കാണിക്കാന്ന് കരുതി കേട്ടോ. ഏ ഇതൊക്കെ ഇങ്ങനെ വന്ന് കാണുമ്പോൾ തന്നെ നല്ല രസമാണ് നമുക്ക്. അപ്പോൾ തന്നെ നമുക്ക് കൃഷി ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റ് കൂടും. ഏ ഇതൊക്കെ നമ്മൾ നട്ട് നനച്ചുണ്ടാക്കിയത് ഇങ്ങനെ ഉണ്ടായി കാണുമ്പോഴേ അതിനൊരു പ്രത്യേകത ഭംഗിയുണ്ട്. അപ്പം ഇനി നമ്മൾ നമ്മുടെ ഈ മൊത്തം സ്ഥലം നാൽപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ്. ഇതിപ്പോൾ ആകെ നമ്മളൊരു ഒന്ന് രണ്ട് ഒരു അഞ്ച് തടം ആറ് തടം മാത്രമാണ് പയറുണ്ടാക്കിയിട്ടുള്ളത്. ഏ അപ്പോൾ ഇനി ബാക്കിയുള്ള സ്ഥലം മൊത്തം ഈ പയറിനെ നടാൻ തീരുമാനിച്ചു. ഇത് നമുക്ക് നല്ല റിസൾട്ടും നല്ല കായ്ഫലം നല്ല ടേസ്റ്റും ഒക്കെ എല്ലാം ഉള്ള നല്ല ഐറ്റം പയറാണ്. പരിചരണവും കുറവാണ്. നമ്മൾ മീറ്റർ പയറാണെന്നുണ്ടെങ്കിൽ അതിന് കുറ്റിയും കാലും ഞെടിയും ഒക്കെ ഉണ്ടാക്കണം. ഏഹ് കയറിട്ടി കൊടുക്കും, അതിന് പന്തലിൽ കയറ്റുമൊക്കെ വേണം. ഇതാവുമ്പോൾ അതിനൊന്നും ആവശ്യമില്ല. ഇത് നമ്മൾ വിത്താണ് കുത്തി, ഇതൊക്കെ ഈ രണ്ട് തടപ്പ് ഞാൻ വിത്താണ് കുത്തിയിട്ട് പോയതാണ്. പിന്നെ ഇന്ന് വരും അങ്ങോട്ട്. ഏഹ് പയറിറക്കാനാണ് വരുന്നത്. അത്രേ ഇതിനാവശ്യമുള്ളൂ. ഒരു പരിചരണം വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു പയറ് കൃഷി. ഏഹ് പയറ് കൃഷി പൊതുവേ നമുക്ക് എളുപ്പമുള്ള ചെയ്യാൻ പറ്റിയ കൃഷിയാണ്. പക്ഷേ ഈ പയറ്, ഈ കുറ്റിപ്പയറുണ്ടല്ലോ, ഇത് അത്യാവശ്യം നീളം കിട്ടുന്ന വലിയ പയറാണേ. ഏഹ് നല്ല നീളം കിട്ടുന്ന നല്ല കുറ്റിപ്പയറാണ്, നല്ല ടേസ്റ്റുള്ള. ഇതാണ് കുത്തിയിട്ട് പോയാൽ മതി, പിന്നെ അറക്കാൻ വന്നാൽ മതി. ഏഹ് അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളരിക്കൊക്കെ അറക്കണ്ട, അതിൻ്റെ വീഡിയോ കാണിച്ചു തരാം. നമ്മളെ സന്തോഷം അവിടെ വെണ്ടക്കറക്കുണ്ട്. ഏഹ്
ഞാൻ ഈ ഷർട്ട്
നമ്മളെ പയറ് പല ബാച്ചായിട്ടാണ് കുത്തിയിട്ടിരിക്കണത്. ആ ഭാഗത്ത് അറിവ് തുടങ്ങിയുണ്ട്, ഇവിടെ ഇപ്പൊ ഇങ്ങനെ പൂവ് വന്ന് തുടങ്ങിയുണ്ട്. ഏ
എന്തൊക്കെ കുറെ മൂത്തതുണ്ടാവും.
പിന്നെ അവിടെ നമ്മൾ കണ്ടില്ലേ, മുമ്പ് കണ്ടില്ലേ കായ്ച്ചു തുടങ്ങിയത്, ഇപ്പം വെടിയിട്ടില്ലേ, അതുണ്ട്. അങ്ങനെ പല ബാച്ച് പയർ അറിവ് നമുക്ക് തീരരുത്.
വെള്ളരിക്കട കൂട്ടം വേണോ?
ഏ ഇതിങ്ങനെ ഒരിടത്ത് തീരുമ്പോൾ ഒരിടത്ത് ആയിക്കൊണ്ടിരിക്കും.
വെള്ളരി വെള്ളരിക്ക.
വെള്ളരിക്കുണ്ട്. വെള്ളരിക്ക നമ്മളിപ്പോൾ അറക്കണ വീഡിയോ കാണിച്ചു തരാം. സന്തോഷം വെണ്ടക്ക അറക്കാണ്. വെണ്ടക്ക അറക്കാൻ കിട്ടിയ കത്തിയൊക്കെ നിങ്ങൾ, അതാണ് കോമഡി. I ഒരു ബക്കറ്റ് വെണ്ടക്ക കിട്ടിക്കണു.
മുഖം എടുക്കണ്ടായി.
അത് സുഹൃത്തുക്കളെ, ഇതിൻ്റെയൊക്കെ ഇടയിൽ കൂടി നമ്മൾ വെള്ളരി ഉണ്ടാക്കിയിട്ടുണ്ട്. ഏ അപ്പോൾ ഒരു വെള്ളരി വിളവെടുപ്പ് കേട്ടോ. കണ്ടോ? അറക്കേ അറക്കണ്ട, ആയിട്ടില്ല.
ഉള്ളത് ഇതർത്ഥം
ഇതറക്കല്ലേ രണ്ട് കണ്ടോ? അവിടെ ഇവിടെ ഒക്കെ ഓരോ കിയാറ് കുത്തിട്ടിരുന്നു, അതൊക്കെ കായ്ച്ചുക്കണു. ഏഹ് ഇതാ ഇവിടെ പുതിയ ഉണ്ടാവണു ഇതിലടിയിൽ കണ്ടോ പുതിയ. ഏ
അർത്ഥം അർത്ഥം
ഏതാ വെള്ളരിക്കല്ലേ? Super super. ആഹാ
വേറെ ഉണ്ടാവില്ല.
ഇനിയുണ്ടോ? ഇതാ ഇതാ ഞാൻ പറഞ്ഞു. ഇതായിക്കണോ? ആയിട്ടില്ല, ചെറുതാ. ചിലപ്പോൾ മൂത്തിട്ടുണ്ടാവും. വലിപ്പം ചിലപ്പോൾ ഇത്ര തന്നെ വെക്കുണ്ടാവുള്ളൂ. കണ്ടാ മൂത്ത മാതിരി തന്നെയാണ്. ആഹാ ഏതാ കളർ നോക്കാം. ഇതാണ് കളർ അല്ലേ? ചെറിയൊരു ഫാമിലിക്കൊക്കെ കറിയാക്കാനേ രണ്ടാളും മൂന്നാളുള്ളത്തെ. സുഹൃത്തുക്കളെ, ഇന്നത്തെ വിളവെടുപ്പ് കേട്ടോ. കുറച്ച് വള്ളിപ്പയറ്, വെള്ളരിക്ക, ഇതും പിന്നെ ബക്കറ്റിൽ വടിയും. കുറച്ച് വെള്ളരിക്ക, വെണ്ടക്ക കുറച്ചുണ്ട്, പിന്നെ നമ്മളെ കുറ്റിപ്പയർ. ഏ ഇതൊക്കെ നമ്മളെ അങ്ങാടി കൊണ്ടുപോയിട്ട് വിൽക്കണം. വീഡിയോ ഫുള്ളായിട്ട് കാണിട്ടോ.